ഞാനൊരു കാര്യം പറയട്ടെ. സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഭാഗ്യ നമ്പർ എന്താണ്, അതെങ്ങനെ കണ്ടുപിടിക്കണം, ഭാഗ്യമുള്ള ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് നിങ്ങൾ എഴുതി വച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടും പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടന്നതൊക്കെ ശരിയാണോ എന്ന് നോക്കാം. അത് ശരിയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഡേറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിലും തെറ്റില്ലല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഭാഗ്യ നിറങ്ങളാണ്. നിറങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ന്യൂമറോളജിയിലുണ്ട്. അതിൽ കാരണം പറയാൻ കാരണം, ഈ അസുഖമായി കിടക്കുന്നവർക്ക് ചിലപ്പോൾ പാരാലിസിസ് ആയിട്ട് കിടക്കുന്നവരായിരിക്കും, ക്യാൻസർ രോഗികളായിരിക്കും. അവർക്കെല്ലാം ചില നിറങ്ങളും ചില പൂക്കളും വളരെയധികം സ്വാധീനം ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്താനും നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാലും അവരുടെ വേദന കുറയ്ക്കുവാൻ സാധിക്കും. നമ്മളോട് സംസാരിക്കുവാനുള്ള ഒരു ത്രാണി അവർക്കുണ്ടാകും. അതുകൊണ്ടാണ് ഈ പൂക്കൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ന്യൂമറോളജി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഭാഗ്യ നിറം പറയുകയാണ്. ഒന്ന് ഒന്നാം തീയതി ജനിച്ച ഒന്നാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പരെങ്കിൽ വൈറ്റാണ് നിങ്ങളുടെ ഭാഗ്യനിറം. രണ്ടാണെങ്കിൽ ക്രീം, മൂന്നാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറും ബ്ലൂ കളറും ഉപയോഗിക്കാം. നാലാണെന്നുണ്ടെങ്കിൽ ഗ്രേ കളർ ഉപയോഗിക്കുക, വൈറ്റ് കളർ ഉപയോഗിക്കുക. അഞ്ചാണെങ്കിൽ ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ഗ്രേ. ആറാണെന്നുണ്ടെങ്കിൽ ചുവപ്പ്, നീല. ഏഴാം തീയതി ആണെന്നുണ്ടെങ്കിൽ light blue, dark blue, then grey colour. എട്ടാണെന്നുണ്ടെങ്കിൽ black colour ഉപയോഗിക്കാം. ഒൻപതാണെന്നുണ്ടെങ്കിൽ ചുവന്ന കളർ ഉപയോഗിക്കാം, നീല കളർ ഉപയോഗിക്കാം. ഇതാണ് ഭാഗ്യ നിറങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്ന് നോക്കുക. ഈ ചില വിഷമഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞ കളറിലുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. ചെയ്യാൻ പാടില്ലാത്തതൊക്കെ നമുക്ക് ചെയ്യണ്ടെന്ന് തന്നെ നമ്മുടെ മനസ്സ് തോന്നിപ്പിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ കളർ ഡ്രസ്സുകൾ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെയോ ഇൻപേഷ്യൻസ് കിടക്കുന്ന വിഭാഗങ്ങളിലെല്ലാം കർട്ടൻസ് ഏത് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഗ്രീനും ബ്ലൂ ആണ്. ഇത് രണ്ട് കളറും നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിന് സമാധാനം കൊടുക്കുന്ന കളറാണ്. അതുകൊണ്ടാണ് ഈ ഗ്രീൻ കളറും grey colour, light blue colour ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ എന്തുകൊണ്ടാണ് നഴ്സസിനും അല്ലെങ്കിൽ ഡോക്ടേഴ്സിനും ഓവർ കോട്ട് ഒക്കെ കൊടുത്തിരിക്കുന്നത്? വൈറ്റ് കളറാണ്. വൈറ്റ് സമാധാനത്തിൻ്റേതാണ്. എവിടെയും ശോഭിക്കുന്ന ഒരു കളറാണ് വൈറ്റ്. ആ വൈറ്റ് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അനുഭവം. വൈറ്റ് ഷർട്ട് ഇടുമ്പോൾ അല്ലെങ്കിൽ വൈറ്റ് സാരി ഉടുക്കുമ്പോൾ ഒക്കെ നല്ലതാണ് എന്നും പറഞ്ഞാൽ, പക്ഷേ നമ്മൾ വൈറ്റ് സാരി ഉടുത്തു കഴിഞ്ഞാൽ പറയാം അവർ വിധവയാണെന്ന് പറയും. അങ്ങനെയല്ല, ആ വൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് മിക്സ് ചെയ്ത് ചില കളറും കൂടി മിക്സ് ചെയ്ത് നമുക്കിടുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഈ കളറിന് നമ്മൾ വളരെയധികം സ്വാധീനം നമുക്കുണ്ട്. അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഈ അഭിപ്രായങ്ങൾ ഈ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
കളറുകൾ ധാരാളം കളറുണ്ടെങ്കിലും ഇത് പ്രധാനമായി സ്വാധീനിപ്പിക്കുന്ന കളറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞ് ഈ കളർ മാത്രം ഇട്ടുകൊണ്ട് നടക്കണ്ട, എല്ലാ കളറിലും ഷർട്ടും പാൻസും ഒക്കെ സാരിയൊക്കെ ധരിക്കാം.